ഫ്രണ്ട്സ്, ഞങ്ങളേ ഒന്ന് പുറത്തേക്ക് പോകുന്ന, ഞാനും മോളും കൂടെ. മോനില്ല, മോന് ബാങ്കിൽ പോയി കേട്ടോ, ഓഫീസിൽ പോയി. മോന് ഇന്നലെയൊക്കെ അവധിയായിരുന്നില്ലേ, അപ്പോൾ ഓഫീസിൽ പോയവന്. അപ്പോൾ നമ്മൾ ഡ്രൈവറെയും വിളിച്ച് ദേ പോകുന്നു. മോളുണ്ട്, മോളിരിപ്പുണ്ട്, മോളിവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പം ഞാനും മോളും കൂടെ പോകുന്ന, ഞങ്ങളിപ്പോൾ ഇച്ചിരി ദൂരെ പോകുന്ന ഒരു കടയിലൊക്കെ കയറണം. അപ്പം അതിന് വേണ്ടി പോകുന്നതാണേ. കോട്ടക്കല്ലിലൊക്കെ പോകണം. പിന്നെ ഇനി ദീപാവലിയുടെ അവധികളുണ്ടാവും. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു പെട്ടെന്ന് എടുത്ത ഒരു പ്ലാനാണ് കേട്ടോ. പോകാണ്ടിരുന്നില്ല, ഉച്ച കഴിഞ്ഞപ്പോഴാണ് പോകാമെന്ന് വിചാരിച്ചത്. അല്ലാതെ നമുക്ക് കുറേ പർച്ചേസിങ് ഉണ്ട്, പൂജാ സാധനങ്ങളൊക്കെ. അപ്പം അത് ഇന്ന് മേടിക്കാൻ പറ്റില്ല, നാളെ ആകുമ്പോൾ പൈപ്പ് മേസ്തിരിയൊക്കെ വരുന്നു. നാളെയൊക്കെ നമ്മുടെ വീട്ടിലെ പൈപ്പ് മേസ്തിരി ദീപാവലിയായിട്ട് അവരുടെ പണിയൊക്കെ ഉണ്ട്, പ്ലംബറിൻ്റെയൊക്കെ. അപ്പം അത് കാരണം ഇന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ പോകാമെന്ന്. അപ്പം മോനോട് പറഞ്ഞു, ഏട്ടാ വാടാന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് പറ്റൂല മമ്മി, ഡ്രൈവറിനെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. നമ്മളപ്പം തന്നെ ഡ്രൈവറിനെ വിളിച്ചു വന്നു. ഞങ്ങൾ ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ മോനെ നോക്കാൻ അവിടെ ഡാഡിയുണ്ട്. അപ്പോൾ ഡാഡി ഉള്ളപ്പോഴേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, ആരെങ്കിലും ഒരാൾ വീട്ടിൽ വേണം. ഇന്നാവുമ്പോൾ ഡാഡിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് പോവാമെന്ന് വിചാരിച്ചു. നാളെയൊക്കെ അവധിയാണെങ്കിലോ അവിടെ ദീപാവലിയുടെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലുള്ള ഒരു യാത്രാ വിവരണങ്ങളൊക്കെ തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ തിരക്കാണ്, അത് ജാമാണ് കേട്ടോ. ഞങ്ങൾ ബാക്കിലിരിക്കുന്നു, ഫ്രണ്ടിലിരുന്നെങ്കിൽ നല്ലതായിട്ട് എടുക്കാമായിരുന്നു. ഗോപി മോനെയും കൊണ്ട് ഈ ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെയാണ് ലാബിൽ അവനെ ചെക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വരുന്നത് ഇവിടെയാണ്. ഞാൻ അവിടെ എത്തി കേട്ടോ. ഇവിടെ അടുത്തൊരു കുളമുണ്ട്, അവിടെയാണ് നമ്മൾ മോർണിംഗ് വാക്കിനൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ മോർണിംഗ് വാക്ക് നടത്തുന്നില്ല. ഒരു ദിവസം പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങളിതേ ഇങ്ങനെ പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേ ഇവിടെ ഒന്ന് ഇവിടെ നേരത്തെ ഇരുട്ടും കേട്ടോ. ഒരു 4:30 മണിയാകുമ്പോഴേ ഇരുട്ടി തുടങ്ങി. കാരണം പിന്നെ ഇനിയിപ്പോൾ ദീപാവലി കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങിയില്ലേ, അപ്പോൾ അത് കാരണം ഡേ കുറവും. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് നൈറ്റ് കൂടുതലും കേട്ടോ. അപ്പോൾ 4:30 ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേ ഇനിയിപ്പോൾ നല്ല ഇരുട്ടും വെളിച്ചവും ഒക്കെ, അതായത് ലൈറ്റിൻ്റെ വെളിച്ചവും ഒക്കെ ആയിരിക്കും. നമ്മൾ ലെക്ടൗൺ എത്തി, ലെക്ടൗണിനെത്താം പോകുന്നത്. അപ്പം എനിക്ക് അബദ്ധം പറ്റി, ആദ്യമേ ഫ്രണ്ടിലിരുന്നാൽ മതിയായിരുന്നു, അപ്പോൾ നല്ലതായിട്ട് എടുക്കാമായിരുന്നു. ഫ്രണ്ടിലിരിക്കാതെ മോള് ബാക്കിലിരുന്നോണ്ട് ഞാനും അങ്ങോട്ട് ബാക്കിലിരുന്നു കേട്ടോ. അത് കാരണം എടുക്കുന്നത് ഒരു ഇതായിട്ട് വരുന്നില്ല വീഡിയോ. ഞാനും വെറുതെ വന്ന് ദേ അവിടെ വന്ന് ജാം കണ്ടില്ലേ, വണ്ടികൾ നിൽക്കുന്നേ.
നമ്മളൊരു പാലം ഫ്ലൈ ഓവർ കിടക്കുന്നു. നല്ല രസമില്ലേ ഇവിടെ? ഇങ്ങനെ കുറച്ച് കുറച്ച് കൽക്കട്ടയുടെ ഭാഗങ്ങളും പോകുന്ന വഴികളും എല്ലാം ഒന്ന് എടുക്കുന്നതാണ്. സൂര്യൻ നല്ല നല്ല ഭംഗിയിൽ ഇരിപ്പുണ്ട് കണ്ടോ. മെട്രോ പണിയുന്നതാണ്. മെട്രോ ഇവിടെയായിട്ട് ഇത് കണ്ടോ, മെട്രോ പണിയുന്നത്. നമുക്ക് വണ്ടിയൊക്കെ ഈ വഴിക്കൂടെ പോകുന്നത്. ഇവിടെ മെട്രോയുടെ ഇവിടെ പണിയുന്ന അതുകൊണ്ട് ഈ വഴിയൊക്കെ AJC road, AJC bus. മൂന്ന് ഹോട്ടലുണ്ട്. ATC Sonar Sona Bangla, ATC Sonar Sona Bangla. മൂന്ന് ഹോട്ടലും അടുത്തടുത്താണ്. നമ്മുടെ പാലത്തിന്റെ അടിക്കൂടി പോകുന്നു. മണി 4:10 ആയിട്ടുള്ളൂ, പക്ഷെ ഇരുട്ടി തുടങ്ങി. പോയത്. പിന്നെ നമ്മൾ കാളിക്കെട്ടെന്ന് പറയുന്ന ഒരു റോഡിൽ എത്താറായി കേട്ടോ. ഷെയ്ക്കാവുന്നത്. ഇനി പിന്നെയും സിഗ്നൽ. നമ്മളത് ഡോക്ടറിനെ കൺസൾട്ടേഷൻ ഡോക്ടറിനെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് കോട്ടക്കലാണ്. അപ്പം ഇങ്ങനെ ഡോക്ടറെ കാണാനിരിക്കുന്നു. നമ്മുടെ 20-ാമത്തെ നമ്പറാണ്, ഇപ്പോൾ 17.
സന്ധ്യയായി കേട്ടോ, 5 മണിയായി, 5:30 മണിയായി, സന്ധ്യയായി. ഇവിടെ ഇരുട്ട് നേരത്ത് ദേ കൊട്ടക്കലൊക്കെ പോയി കഴിഞ്ഞു. ദേ മോള് നടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ പോകാൻ പോകുന്നു നേരെ മലയാളി കടയിൽ കേട്ടോ. വണ്ടി അവിടെ ഇരിക്കുന്ന. അപ്പോൾ മലയാളി കടയിലേക്ക് വന്നു. നമ്മുടെ ഡ്രൈവർ മുമ്പ് നടക്കുന്നുണ്ട്. ഇതാണ് കൊട്ടക്കല്ല് കേട്ടോ, കണ്ടല്ലോ. ശരത് ബോസ് റോഡെന്ന് പറയും കേട്ടോ. ശരത് ബോസ് റോഡിലാണ് കൊട്ടക്കല്ല് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി നേരെ മലയാളി കടയിലേക്ക് പോയിട്ട് വന്നിട്ട് ചെയ്യാം. ഭയങ്കരമായിട്ട് സന്ധ്യ ഇത് കണ്ടോ, 5, 5:10 ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇരുട്ടും പെട്ടെന്ന്. 4:30 മണിയാകുമ്പോഴേ ഇരുട്ടും കേട്ടോ. ഇനിയിപ്പം ഈ അതായത് നമ്മുടെ ദീപാവലിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 4:30 മണിയാകുമ്പോൾ 7 മണിയുടെ കണ്ടോ, ഒരു 7 മണിയുടെ പ്രതീതിയാണ്.
यहाँ से 4 मिनट दिखा रहा है, ठीक है। ये जो गली
ഇതേ കുറേ സാധനങ്ങൾ ഇതേ ഇതൊക്കെ മേടിച്ചു കേട്ടോ. മോളെ ലൈറ്റ് ഇട്ടേ മോളെ, ലൈറ്റ് ഗ്രീൻ. ആ അതേ ഇത് കണ്ടോ, മലയാളി കടയിൽ കയറി കപ്പപ്പഴം കിട്ടി, ചുവന്ന പഴം കേട്ടോ.
हाँ
ദേ സാധനങ്ങളൊക്കെ വാങ്ങി.
हम आपको सोच रहे थे भैया बुलाएंगे।
ദേ
ये जो पास में ना एक चाट का दुकान था, चाट आपको बुलाते हैं, बट अंदर घुस के पूछते हैं मिठाई है चाट नहीं है।
ചെറിയ ഉള്ളി കിട്ടിയില്ല കേട്ടോ. പഴംപൊരി ഉണ്ടാക്കാൻ പഴം മേടിച്ചു. കൂർക്ക കിട്ടി, ദേ കൂർക്ക കിട്ടി, പിന്നെ കപ്പ കിട്ടി.
अभी वो दिवाली का समय है ना,
അപ്പം അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. കുറേ സാധനങ്ങളുണ്ട് കണ്ടോ, വണ്ടി നിറച്ച സാധനങ്ങളാണ്.
हाँ मतलब सारा मिठाई है, चाट नहीं है।
അപ്പം ഞങ്ങളിങ്ങനെ ഇതേ വീട്ടിലേക്ക് പോകുന്നു. അപ്പം മോള് ഫ്രണ്ടിലിരിപ്പുണ്ട്.
मम्मी तब बोल रही थी कि चाट वगैरह लेंगे तो चाय वाय पीते हैं।
ദേ ഇത് കണ്ടോ, ഫ്രണ്ടിലിരിപ്പുണ്ട് മോള്. ഔട്ട് വ്യൂ ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, കാണിച്ചു തരാമേ. ഓ കിടക്കി ബന്ദ്.
मम्मी खिड़की बंद करो।
അത് ഏതാന്നടി ബന്ദ് എങ്ങനെയാണ്?
മോളി മോളി മറ്റേ ഇതില്ലേ ഇവിടെ ബട്ട. अभी तो सब ज्वेलर्स ये लोग का ये होगा धनतेरस है ना, सब क्या बोलते हैं।
ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഡെക്കറേഷനാണ് എല്ലായിടവും. ദീപാവലിയൊക്കെ വരുന്നതല്ലേ.
हाँ
ഇതാണ് രാത്രി കൽക്കട്ട.
ये भैया क्या गरिया मार्केट
രാത്രിയുള്ള ഇതാണ് കേട്ടോ. രാത്രി എന്ന് പറയാൻ വേണ്ടിയുള്ള 6 മണിയേ ആയിട്ടുള്ളൂ കേട്ടോ. ഈ 6 മണിക്കാണ് ഈ ഇരുട്ടും വെളിച്ചവും റോഡ്. രാത്രിയിലുള്ള കൽക്കട്ട നഗരത്തിൻ്റെ ഒരു കാഴ്ചയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ.
मार्केट है।
കുറച്ച് ഭാഗങ്ങൾ എല്ലാം കൂടെ നമുക്ക് എടുക്കണമെങ്കിൽ പകലൊക്കെയാണ്.
मैं पहले आती थी, अभी तो आती नहीं। कॉलेज खत्म हो गया तब तो फिर आना ही बंद हो गया कभी भी।
पूरा जाम है ना भैया,
जाम तो होगा मम्मी अभी,
बार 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 सिग्नल होता है।
वो तो होगा।
अच्छा कोई नेता आएगा सब सिग्नल क्लियर कर देगा।
<laughs> जो नेता आएगा तो
अच्छा तो सच बात।
अब ये तो भैया क्या होगा यहाँ पे, तो पूरा ममता ने जो करके रखा है।
ദേ അവിടെ നോക്ക്,
അത് ബംഗാളി പിക്ചർ.
ഉണ്ടോ?
ഒരു ഗലിയിൽ കുർത്തിന്റെ ഇത് കണ്ടു.
ഈ വഴി ഈ റോഡിലേക്ക് വരുന്നിടത്തും ജാമ. ഇവിടെ എത്ര റോഡാണെന്നറിയാമോ? 1, 2, ഇവിടെയും ജാമ. ഇത് കണ്ടോ? ഇപ്പുറത്തും രണ്ട് റോഡുകൾ. ഇത് കണ്ടോ?
ഇവിടെ എല്ലാം ഡിഫറെന്റ് മാർക്കറ്റാണ് മമ്മി തോന്നുന്നു.
ആ, ഇവിടെ മാർക്കറ്റ് ഏരിയ ആണ്. ഇത് കണ്ടോ? ഇതൊരു റോഡ്, ഇതിപ്പുറത്തൊരു റോഡ്, ഇവിടെ രണ്ട് റോഡ്. തിരിച്ച് ഞങ്ങൾ പോകുന്ന സ്ട്രെയിറ്റ് ഒരു റോഡ്. ഇത് കണ്ടോ? പിന്നെ മാർക്കറ്റ് സാധനങ്ങളാണ് കണ്ടോ?
देखिए वहाँ पे वो सब लाइट चाहिए आपको, राइट हैंड में देखिएगा वहाँ हम साइड कर रहे हैं कहीं
नहीं छोड़ दीजिए, हम तो ऐसे ही मतलब वो गली में जो था ना वहाँ पे हम लोग अगर रुकते तो देखते हैं, अगर नहीं है तो ठीक है।
वो वाला देखना है, वो वाला नहीं
हाँ वो वाला दुकान ना, चलो छोड़ दीजिए, एटलीस्ट कुछ खराब होगा ना
चलेगा।
തിരക്ക് തിരക്ക് തിരക്ക്, ഭയങ്കര
हाँ
वहाँ जाके दिखा
തിരക്ക്
हाँ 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 हाँ, काम पर जरूरत पर नहीं आएगा तो कम से कम पैसा तो मिल ही जाए।
सकते हैं, कुछ तो होगा यहाँ पे एटलीस्ट लेके फिर वापस किसी का आना नहीं होगा।
हाँ, यहाँ कोई बात ही नहीं है।
नहीं वो मार्केट में क्या था ना मम्मी, ഇവിടെ സൈഡ് ചെയ്യട്ടെ,
നിങ്ങളൊക്കെയാണ്. ആ സൈഡ് ചെയ്തോ, നമുക്കൊന്ന് ഇതും വീഡിയോ ഒക്കെ എടുത്തിട്ടും വരാം.
വീഡിയോ എടുക്കാനല്ല മേടിക്കാൻ എന്തെങ്കിലും.
ओ सेठ कौन है भाई? हम भी माल देंगे यार, ऐसा थोड़ी लाएंगे फ्री में। रुकिए रुकिए, हम लगाते हैं तब।
ना ठीक है ठीक है, आप सामने से ही।
नहीं 100 रुपये लेगा, क्या बात है, लेगा तो लेगा।
ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ടേ ഞങ്ങൾ അവിടെ ഒന്ന് ഭഗവാന്റെ ഇതൊക്കെ നോക്കാം.
उतर के जाइए, हम देखते हैं, जाइए आपके पास नंबर है ना मेरा।
വേണ്ടോ? നല്ല രസമുള്ള ഇവിടെ വീഡിയോസൊക്കെ എടുക്കാൻ. ഇത് കണ്ടോ, ദീപാവലിയുടെ ലൈറ്റും കാര്യങ്ങളും. അപ്പം ഞങ്ങളെ ഒന്ന് ഭഗവാനെ ലക്ഷ്മി ഗണേശം ഉണ്ടല്ലോ ഒന്ന് നോക്കാൻ പോകുന്നതാണ്. ഈ മാർക്കറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാനേ. ലൈറ്റും കാര്യങ്ങളും ഇവിടെ വിൽക്കുന്നതാണ്. ഇത് കണ്ടോ?
മമ്മി ലൈറ്റ് എടുക്കാം.
ലൈറ്റൊന്നും വേണ്ട, എടുക്കണമെങ്കിൽ ഒരെണ്ണം വലുതെടുത്താൽ മതി. വേണ്ടോ? നല്ല ഭംഗിയിലൊക്കെ കണ്ടോ?
കണ്ടോ, നമ്മൾ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. വരുന്ന വഴിക്കുള്ള ഒരു മാർക്കറ്റാണ്. അപ്പം അവിടെ കണ്ടോ, ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു മാർക്കറ്റാണ്. അപ്പം നമ്മളത് കാണിക്കുന്നതേ ഉള്ളേ. നമ്മളെ സിറാമിക് പ്ലേറ്റ് ഒന്ന് നോക്കട്ടെ. ദേ അവിടെ നമ്മൾ 2-3 എണ്ണം മേടിച്ചായിരുന്നേ. എന്നാലും ഒരെണ്ണം 2-3 എണ്ണം കറിയൊക്കെ ഇത് മൈക്രോവേവിൽ വെക്കാൻ പറ്റിയതാണ് ഈ സിറാമിക് പ്ലേറ്റ്സ്. Ceramic plates. അത് മതി.
কত করে এটা?
നമ്മളെ ലക്ഷ്മി ഗണേശൻ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സ്റ്റെപ്പിൻ്റെ അവിടെ വെക്കാനാണ്.
450।
സ്റ്റെപ്പിൻ്റെ അവിടെ ഒരു ഗോപുരമുണ്ട് പുറത്ത്. അപ്പം അതിന് വേണ്ടി വെക്കാൻ വേണ്ടിയാണ്. നമ്മൾ പൂജയ്ക്ക് വീട്ടിലൊക്കെയാണ് വെക്കുന്നത്.
সেম
പിന്നെ ദേ സിറാമിക് പ്ലേറ്റൊക്കെ മേടിച്ചു.
কোন সাইজে আর কিছু আছে? এটাই আছে। এটা উপরে যেটা আছে
কত করে বলছি তো?
450, 450।
ওইটা ওইটা
ഇത് মাম্মি ফেস
এটা নিও।
এটা বেটার।
হ্যাঁ,
এটা কত করে? বাট এটা দুটোতে মানে ഇതില് ഗണേശന്റെ ഇത് একটু টেরা আছে না? এটা
এটা সোজা করা যায়, এটা তারের আছে,
ও আসতে যাইয়ে না ভাইয়া।
എടുത്തോ,
এটা সোজা করতে পারবে, এটা তার আছে দিদি, ঠিক আছে, আমি করে দিচ্ছি।
তার আছে, করা যাবে তো?
এইটা
ഒരെണ്ണം മേടിച്ചു കേട്ടോ. അതെന്തിനാണ്?
വീട്ടിന്റെ ഇത് দাদা, এটা বাড়িতে ঝুলানোর জন্য না সাইডে? আচ্ছা, ওটা দিয়ে দেবে। কত প্রাইসটা?
നമ്മളൊരു ലക്ഷ്മി ഗണേശൻ മേടിച്ചു കേട്ടോ.
যেটা আগে কোনটা ছিল
ദേ
এইটা ফার্স্ট।
ഇത് നമ്മുടെ ആ സ്റ്റെപ്പില്ലേ, ഡോറിൻ്റെ അവിടുത്തെ ഒരു ഗോപുരമുണ്ട്, അവിടെ വെക്കാനാണ്.
ফার্স্ট, সেকেন্ড এটা
അവിടെ എല്ലാ വർഷവും നമ്മൾ മഹാലക്ഷ്മി പൂജയുടെ അന്ന് അത് മാറ്റും, എന്നിട്ട് പൂജ ചെയ്ത് വെക്കുവേ. না না না, ওইটা এটা কিছু দরকার নেই,
ഉണ്ട്, ഞാൻ നോക്കണേ അത്. এটা কত করে দাদা? 350। এটা দুটো লাগানোর জন্য 350। ഇത് വെക്കണോ നമ്മുടെ വേറെ എന്തെങ്കിലും മേടിക്കണോ?
ഇത് മതി, വേറെ ഒന്നും വെക്കണ്ട.
അല്ല, ഇത് 350।
വെക്കാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ദിയം മേടിക്കുന്നുണ്ട്.
এগুলো ব্যাক সাইড
ദേ ഈ ഒരു സാധനം വാങ്ങി, രണ്ട് ഡോറിലിടാൻ.
কত করে?
ഇത്
10 টাকা পিস, 20, 10 രൂപ പീസ്. എത്ര എടുക്കണം?
10 രൂപയുടെ മതി, 10 രൂപയുടെ മതി.
ആ 10 രൂപ എത്ര മേടിക്കണം? 14 എണ്ണം.
ആ ഞങ്ങൾ ഇത് മേടിച്ചു, ഇത് രണ്ടെണ്ണം മേടിച്ചു കേട്ടോ.
ദാദാ
350 രൂപ ഒരു ജോഡ. ഇത് മേടിച്ചു, ഇത് രണ്ടെണ്ണം മേടിച്ചു മഹാലക്ഷ്മി പൂജയ്ക്കിടാൻ. അവൻ പാക്ക് ചെയ്യുന്നേ പാക്കുന്നത് കണ്ടോ, ഭയങ്കര തിരക്കാട്ടോ. പിന്നെ നമ്മളെ ദിയ നാളെ 14 എണ്ണം കത്തിക്കണമല്ലോ. നാളെ നമ്മൾ ചെറിയ ദീപാവലിയല്ലേ, അപ്പോൾ 14 എണ്ണം കത്തിക്കൽ.
কাশিমা একটা বড় দিয়া দাও না, বড় দিয়া।
അപ്പോൾ 14 എണ്ണം ദീപാവലിയുടെ അന്ന് ഇഷ്ടം പോലെ കത്തിക്കും. നാളെ 14 എണ്ണം കത്തിക്കും.
এতটা এর থেকে একটু ছোট দাও না, এতটা বড় না, বাট এর থেকে একটু ছোট এরকম।
അതിന് വേണ്ടി
কত এটা? 80। എടുക്കണോ ഇത്?
ഒരു ഭയങ്കര കണ്ടോ നമ്മുടെ ഇത് കണ്ടോ, ഇതൊരു ചെറിയ മാർക്കറ്റാണ്, ദീപാവലി മാർക്കറ്റാണ്. നമ്മളതെ കണ്ടോ, നിറച്ച് തിരക്കാട്ടോ. അപ്പം നമ്മുടെ കയ്യിലിതേ മോളുടെ കയ്യിൽ എൻ്റെ കയ്യിലൊക്കെ സാധനങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളേ.
മമ്മി ലൈറ്റ് എന്തെങ്കിലും മേടിക്കണോ?
ഒരെണ്ണം വലുത് മേടിക്കാം, ഏതെങ്കിലും ഒരു ഒരെണ്ണം വലുത് മേടിക്കാം, ഏതെങ്കിലും മേടിച്ചോണ്ട് പോകും.
ഏത് വലുത് മേടിക്കണം? മമ്മി ചൂസ് ചെയ്യാതെ ഇവിടെ നിന്ന് നോക്ക്, എന്തെങ്കിലും ചൂസ് ചെയ്യും. വാ ഇവിടെ വാ, ചൂസ് ചെയ്യാം.
ഇതുപോലെ ഇത്
আছে তো এটা? മമ്മി
നല്ല എന്തൊക്കെ ചെടികളാണെന്ന് നോക്കുമായിരിക്കും, നല്ല ഭംഗിയുള്ള ചെടികൾ.
മമ്മി വാ, ഒന്ന് നിക്കാൻ നിക്കല, വണ്ടിയൊക്കെ വരണതാ. हाँ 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 हाँ,
ഇപ്പം നമ്മളെ ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാറ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
उसको मतलब जहाँ छोड़े थे, आप छोड़े थे उसके आगे आए।
അപ്പോൾ നമ്മൾ ഡ്രൈവറിനെ വിളിക്കുന്ന കേട്ടോ, അയാളെ ഫോൺ വിളിക്കുന്ന മോള്. അയാൾ വണ്ടി നിർത്തിയിട്ട് എങ്ങോട്ട് പോയത്.
മമ്മി മുമ്പേ വാ.
അപ്പോൾ എല്ലാവർക്കും വരുന്ന വഴിക്കുള്ള മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. രാത്രിയിലെ കൽക്കട്ട തിരക്കുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. ഒരു ചെറിയ വീഡിയോ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീട്ടിൽ ഇനി എത്ര മണിക്ക് എത്തുമെന്നോ, ഒന്നൊന്നര മണിക്കൂർ കേട്ടോ. തലവേദന പൊട്ടുന്നു, ചായ കുടിക്കാഞ്ഞിട്ടേ. പുറത്ത് മോള് പറഞ്ഞ് കഴിക്കാന്നൊക്കെ പറഞ്ഞ നമുക്ക് എനിക്കിഷ്ടപ്പെട്ടതൊന്നും ഇല്ല അവിടെ. അത് കാരണം ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് കഴിക്കാം എന്ന് പറഞ്ഞു. അതെല്ലാം വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ഭയങ്കര പാടാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ഇപ്പം കണ്ടില്ലേ, കുറച്ച് പഴംപൊരി ഉണ്ടാക്കാൻ നല്ല പഴുത്ത പഴം. ഉള്ളിയില്ല കേട്ടോ അവിടെ. ഉള്ളി എനിക്ക് 2-3 എണ്ണം കിട്ടി. ആ ചേട്ടൻ തന്നത് ചമ്മന്തിയിലോ വല്ലതിലും ഇടാൻ. പഴംപൊരി തന്നെ പഴവും പഴുത്തു പോയി. എന്നാൽ ആ ഉള്ളു നല്ലതാണ്. എന്നാലും ഞാൻ മേടിച്ചു. കാരണം പഴംപൊരി ഉണ്ടാക്കി കഴിക്കാം. മക്കൾക്ക് പഴംപൊരിയാണ് ഇഷ്ടം പഴം കഴിക്കുന്നതിനേക്കാൾ. കപ്പപ്പഴം വർഷത്തിന് ശേഷം കിട്ടിയത് കേട്ടോ. ഞാനിന്ന് എന്തോ പറയുന്ന ഒരു 10-15 കൊല്ലത്തിന് ശേഷമാണ് കപ്പപ്പഴം ചുവന്ന പഴം കഴിക്കാൻ പോകുന്നതെന്ന്. എന്താണെന്നറിയില്ല, ടേസ്റ്റ് എങ്ങനെയെന്ന് ടേസ്റ്റ് വരുന്നില്ല. ഇതൊക്കെയാണ് രാത്രിയിലെ കൽക്കട്ടയുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടില്ല. അപ്പം ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞ് നമ്മൾ വരുന്ന യാത്രാവിശേഷങ്ങളൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. നിങ്ങളിതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് കണ്ടോ. സെറമിക്കിൻ്റെ പാത്രങ്ങൾ മേടിച്ച് ഇത് മേടിച്ചു. പിന്നെ മോള് ഇതിന് മുമ്പ് മേടിച്ചുകൊണ്ട് വന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ ഉപ്പ് തട്ടി ടേബിളിൻ്റെ പുറത്ത് വെച്ചിരിക്കണം. ചിലപ്പോൾ ഈ ഉപ്പ് വേണമെന്നുള്ളവർക്ക്. അതുകൂടാതെ അതേ ഇത് 2-3 എണ്ണം അവൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അതേ ഇത് സെറമിക്. ഇത് ഞങ്ങളിപ്പോൾ ഇന്ന് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. മോള് മേടിച്ചു തന്നാണേ, വേറെ ആരുമല്ല, മോള് മേടിച്ചു തന്നാണ്. ഞങ്ങൾ ആ മാർക്കറ്റിൽ നിന്ന് മേടിച്ചപ്പോൾ കുറച്ച് വില കുറച്ച് കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേടിച്ചതാണ്. ഇത് കണ്ടോ, ഒരു സെറ്റാണ്, സെറ്റ്. ഇതിൻ്റെ രണ്ടുമൂന്ന് ചെറുത് മോള് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഇതൊക്കെ വാങ്ങി ഇങ്ങനെ വന്നു. കപ്പ മലയാളി കടയിൽ നിന്ന് കൂർക്ക കിട്ടി, കപ്പ കിട്ടി, പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങി. കുറച്ച് സാധനങ്ങൾ വാങ്ങി. ചുവന്ന പഴം കിട്ടി, കപ്പപ്പഴം കേട്ടോ, കപ്പപ്പഴം കിട്ടി. കൊട്ടക്കിലിന്ന് മരുന്നുകളും ഇതേ കുറച്ച് ചിപ്സ് വിപ്സ് അതങ്ങനത്തെ സാധനം മലയാളി കടയിൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇത് പഴം പഴുത്തു പോയി കേട്ടോ. അപ്പം ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അതും മേടിച്ചോണ്ട് വന്ന്. ഉള്ളി കിട്ടിയില്ല, ഉള്ളി വന്നപ്പോഴത്തേക്ക് തീർന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങി വീട്ടിലെത്തി. അപ്പം നമ്മൾ മോൻ ആ ഓടി വന്നു ഒരു ഉമ്മയൊക്കെ തന്നിട്ട് ഇതേ സാധനത്തിൻ്റെ അടുത്തിരിക്കുന്ന കേട്ടോ. കോട്ടക്കലിൽ പോയി കോട്ടക്കലിലെ ഷാമ്പു ഒക്കെയാണ് മോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി ദേ വന്നു. അപ്പോൾ ദേ എൻ്റെ മോള് ഇതൊക്കെ ഇനി തട്ടിപ്പറക്കി വെക്കട്ടെ, എല്ലാം വെക്കട്ടെ. വെച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാതെ.